എഴുത്തുകാരന്റെയോ സംവിധായകന്റെയോ കഥാപാത്ര സൃഷ്ടിക്ക് മുകളിലേക്ക് ഫിലോമിന ഓർമ്മിക്കപ്പെടുന്നു. ആ കഥാപാത്രങ്ങളൊക്കെയും നേരത്തെ തന്നെ അവർ ജീവിച്ചു തീർത്തിരുന്നു. ചോദിക്കേണ്ടത് ചോദിക്കേണ്ട സമയത്ത് മുഖത്തു നോക്കി ചോദിക്കാനുള്ള ആർജവത്തിൽ നിന്നാണ് ഫിലോമിന എന്ന നടിയുണ്ടായി വന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത കഥാപാത്രം ആ കലാകാരന്റെ അല്ലെങ്കിൽ കലാകാരിയുടെ വേർപാടിനും പതിറ്റാണ്ടുകൾക്ക് ശേഷവും ഓർമ്മിക്കപ്പെടുന്നത് അല്ലെങ്കിൽ ആ ഡയലോഗുകൾ ഉപയോഗിക്കപ്പെടുന്നത് അവരുടെ അടയാളപ്പെടുത്തലിന്റെ കൂടി ഉദാഹരണമാണ്. മലയാളിക്ക് മറവിയിലേക്ക് മാറ്റി നിർത്താൻ പറ്റാത്ത നടിയാണ് ഫിലോമിന. ജനുവരി 2 അവരുടെ ഓർമ്മദിനം കൂടിയാണ്. സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും പ്രതീകങ്ങളായ പരമ്പരാഗത അമ്മവേഷങ്ങളാണ് മലയാള സിനിമയിൽ 60 കഴിഞ്ഞ സ്ത്രീകൾക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ദേഷ്യപ്പെടുകയും പുലഭ്യം പറയുകയും ആട്ടുകയും ചെയ്യുന്ന അമ്മവേഷങ്ങളുമുണ്ട് എന്ന് കാണിച്ചെന്നത് ഫിലോമിനയിലൂടെയായിരുന്നു. ഫിലോമിനയുടെ ജീവിതത്തോളം ആഴവും തന്റേടവുമുള്ള കഥാപാത്രങ്ങൾ കൂടിയായിരുന്നു അവയെല്ലാം എന്നിടത്താണ് ഫിലോമിന കഥാപാത്രങ്ങളുടെ അനശ്വരത. എഴുത്തുകാരന്റെയോ സംവിധായകന്റെയോ കഥാപാത്ര സൃഷ്ടിക്ക് മുകളിലേക്ക് ഫിലോമിന ഓർമ്മിക്കപ്പെടുന്നു. അതിന് കാരണം ആ കഥാപാത്രങ്ങളൊക്കെയും നേരത്തെ തന്നെ അവർ ജീവിച്ചു തീർത്തിരുന്നു. ചോദിക്കേണ്ടത് ചോദിക്കേണ്ട സമയത്ത് മുഖത്തു നോക്കി ചോദിക്കാനുള്ള ആർജവത്തിൽ നിന്നാണ് ഫിലോമിന എന്ന നടിയുണ്ടായി വന്നത്. തൃശ്ശൂർ മുള്ളൂർക്കരയിൽ ജനിച്ച ഫിലോമിന നാടകത്തിലൂടെയാണ് തന്റെ കലാജീവിതം തുടങ്ങുന്നത്. ഒട്ടേറെ നാടകങ്ങളിൽ അഭിനയിച്ചു. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഉൾക്കൊണ്ട നാടകങ്ങളോട് പൊരുത്തപ്പെടാനാവാതെ ഇടവകപ്പള്ളിയിലെ അച്ഛൻ ഫിലോമിനെ ഉപദേശിക്കാനെത്തി. നാടകം കളിക്കാൻ പോകുന്നത് ചീത്തപ്പേരാണെന്നായിരുന്നു അച്ഛന്റെ വാദം. മാസം 5000 രൂപ ജീവിക്കാൻ തന്നാൽ ഈ പടി ഇറങ്ങില്ലെന്ന് അച്ഛനോട് ഫിലോമിന പറഞ്ഞു. ഇത് അച്ഛൻ സമ്മതിക്കില്ലെന്ന് ഫിലോമിനയ്ക്ക് നന്നായി അറിയാമായിരുന്നു. പിന്നെയും പലതവണ അച്ഛൻ ബന്ധുക്കൾ വഴിയും ഫിലോമിനയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. ഫിലോമിന നാട്ടിലൊരു നാടകം സംഘടിപ്പിച്ച് അച്ഛന് മറുപടി കൊടുക്കാൻ തീരുമാനിച്ചു. ക്ഷണിക്കപ്പെട്ട സദസ്സിന് മുന്നിൽ അച്ഛനെ കൂടി സാക്ഷി നിർത്തി ഫിലോമിന നാടകം കളിച്ചു. ആൺകഥാപാത്രത്തെ അവതരിപ്പിച്ച് സ്റ്റേജിൽ കസേരയിൽ കാൽ കയറ്റി വെച്ച് ബീഡി കത്തിച്ചു വലിച്ച് മുന്നിലെ കാണികൾക്കിടയിലിരുന്ന അച്ഛനു നേരെ പുകയൂതി ഫിലോമിന കലയിലൂടെ പ്രതിഷേധം അറിയിച്ചു. അച്ഛൻ പിന്നെ ഫിലോമിനയെ ഉപദേശിക്കാൻ ആ വഴിക്ക് വന്നില്ല. കുട്ടിക്കുപ്പായം എന്ന ചിത്രത്തിൽ പ്രേം നസീറിന്റെ ഉമ്മയായി അഭിനയിച്ചുകൊണ്ടായിരുന്നു ഫിലോമിനയുടെ സിനിമാ പ്രവേശം. 30 വയസ്സ് പിന്നിടുമ്പോഴേ അമ്മവേഷങ്ങളിലേക്ക് ഫിലോമിനയും എത്തിപ്പെട്ടു. നിരവധി ചിത്രങ്ങളിൽ ഇതേ മട്ടിലുള്ള വേഷങ്ങൾ. മണ്ടന്മാർ ലണ്ടനിൽ എന്ന ചിത്രത്തിലൂടെ സത്യൻ അന്തിക്കാടാണ് ഫിലോമിനയ്ക്ക് മറ്റൊരു അടയാളപ്പെടുത്തൽ നൽകുന്നത്. തമാശ കഥാപാത്രങ്ങളും ഫിലോമിനയ്ക്ക് വഴങ്ങും എന്ന് ബോധ്യപ്പെടുത്തി. പിന്നീട് കലഹിക്കുന്ന, തന്റേടമുള്ള, ആരെയും കൂസാത്ത, തമാശ പറയുന്ന അമ്മ കഥാപാത്രങ്ങൾ കൂടിയുണ്ടെന്ന് ഫിലോമിന മലയാളിക്ക് മനസ്സിലാക്കി കൊടുത്തു. സിദ്ദീഖ് ലാൽ കൂട്ടുകെട്ടിൽ ഇറങ്ങിയ ഗോഡ്ഫാദർ എന്ന ചിത്രത്തിലെ ആനപ്പാറ കഥാപാത്രം ഫിലോമിനയുടെ അഭിനയ ജീവിതത്തിലെ നാഴികക്കല്ലാണ്. ബുദ്ധിയും ശക്തിയുമെല്ലാം അഞ്ഞൂറാന്റെ കുടുംബത്തിന് മാത്രം അവകാശപ്പെട്ടതാണെന്ന് വരുമ്പോൾ അതിനെതിരെ ഒറ്റയ്ക്ക് നിന്ന് പോരാടുന്ന അച്ചാമ്മ. തമാശയും അതുപോലെ ഗൗരവവും നിറഞ്ഞ സ്ത്രീ കഥാപാത്രത്തിന് ആരെ വേണം എന്ന ആലോചനയ്ക്ക് ഫിലോമിനയുടെ പേരിലേക്കെത്താൻ അധിക ദൂരം താണ്ടേണ്ടി വന്നില്ലെന്ന് സിദ്ദീഖ് ഒരിക്കൽ പറഞ്ഞിരുന്നു. താൻപോരിമയുടെ ജീവിതം ജീവിച്ചു തീർത്ത ഫിലോമിനയ്ക്ക് ആ കഥാപാത്രം എളുപ്പവുമായിരുന്നു. ആനപ്പാറ അച്ചാമ്മ ഇന്നും പുതുതലമുറയിലും എന്നതും അതുകൊണ്ട് തന്നെയാണ്. ലിവിങ് ടുഗദർ എന്ന വാക്ക് കേട്ട് പരിചയം പോലുമില്ലാത്ത ആ കാലത്ത് ഫിലോമിന ആ ജീവിത രീതി തിരഞ്ഞെടുത്തു. ആദ്യ ഭർത്താവിന്റെ മരണത്തിന് ശേഷമാണ് സണ്ണിയോടൊപ്പം ഫിലോമിന ജീവിതം പങ്കുവയ്ക്കുന്നത്. ചോദ്യം ചെയ്യുന്ന, തുല്യനീതി ആവശ്യപ്പെടുന്ന കഥാപാത്രങ്ങളിലൂടെയും ഫിലോമിന പുതുതലമുറയെ കൂടി സ്വാധീനിക്കുന്ന നടിയായി മാറി. അതുകൊണ്ട് തന്നെയാവണം ഇക്കാലത്തും ഫിലോമിനയെ അവരുടെ കഥാപാത്രങ്ങളിലൂടെ, ഡയലോഗുകളിലൂടെ പുതുതലമുറ ഓർമ്മിപ്പിച്ചു നിർത്തുന്നത്. സഹനടിക്കുള്ള സംസ്ഥാന അവാർഡ് 2 തവണ വാങ്ങിയ ഫിലോമിന നാടകങ്ങളിലും സിനിമയിലും പാടിയിട്ടുമുണ്ട്. 2006 ജനുവരി 2-ന് ഫിലോമിന കടന്നുപോയെങ്കിലും 2014 വരെയുള്ള പല ചിത്രങ്ങളിലും ഫോട്ടോകളിലൂടെയും പഴയ സിനിമാ ശകലങ്ങളിലൂടെയും മലയാള സിനിമയും ഫിലോമിനയെ ഓർമ്മിച്ചുകൊണ്ടിരുന്നു. അരങ്ങൊഴിഞ്ഞ് 18 വർഷം പിന്നിടുമ്പോഴും മലയാള സിനിമയുടെ ശക്തമായ സ്ത്രീ കഥാപാത്രമായി ഫിലോമിന ഓർമ്മിക്കപ്പെടുന്നു.